ഹായ് ഹലോ നമസ്കാരം. സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ ഏകദേശം കഥ ക്ലൈമാക്സിലേക്ക് എത്തുകയാണ്. ലക്ഷ്മിയുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് കുറുപ്പമാവൻ എല്ലാവരോടും തുറന്നു പറഞ്ഞു. അത് കേട്ടതോടുകൂടി എല്ലാവരും തകർന്നിരിക്കുകയാണ്. ലക്ഷ്മി ഈ ഒരു സത്യം ചെയ്യും ചെയ്യാൻ പറഞ്ഞപ്പോൾ പോലും ചെയ്യാതിരിക്കണമെന്നുണ്ടെങ്കിൽ പൂർണിമ എത്രത്തോളം മാധവൻ സ്നേഹിക്കുന്നുണ്ടെന്ന് ലക്ഷ്മിക്ക് മനസ്സിലായി. അതോടുകൂടി ലക്ഷ്മി പടിയിറങ്ങി. മകനെ കൊണ്ടുപോകാൻ നോക്കിയപ്പോഴും മാധവൻ അവിടെ തടഞ്ഞു. സേതുവിനെ കൊണ്ടുപോകാൻ പാടില്ല, പറ്റത്തില്ല എന്ന് തീർത്തും പറഞ്ഞു. അങ്ങനെ ലക്ഷ്മിക്ക് തോന്നി താൻ ആരോരുമില്ലാതെ തെരുവിലേക്ക് ഇറങ്ങുന്ന സമയത്ത് മാധവനെ കൂടി കൊണ്ടുപോയി കഴിഞ്ഞാൽ ശരിയാകത്തില്ല, അവനും എൻ്റെ കൂടെ തെരുവിൽ കിടക്കേണ്ടി വരും എന്ന് മനസ്സിലാക്കി മാധവനെ ലക്ഷ്മി ഇത് സേതുവിന്റെ അടുത്ത് തന്നെ ഏൽപ്പിച്ചതിന് ശേഷം ലക്ഷ്മി അവിടെ നിന്ന് പടിയിറങ്ങി. പടിയിറങ്ങി കാറിൽ പോകുന്ന സമയത്തും തൻ്റെ അമ്മയെ കാണാൻ വേണ്ടിയിട്ട് തൻ്റെ അമ്മയ്ക്ക് പിന്നാലെ സേതു ഓടുന്നുണ്ട്. മാധവൻ തടഞ്ഞു നിർത്തുകയാണ്. അതോടുകൂടി ആ ഒരു കഥയില് ആ ഒരു സംഭവത്തോടു കൂടിയാണ് ലക്ഷ്മി ഇറങ്ങിപ്പോയതെന്നും എന്നാൽ ഒരിക്കലും മാ ഇത് സേതുവിനെ ഉപേക്ഷിച്ചു പോയതല്ല, പകരം ഒരു ആ ഒരു നിവർത്തികേട് കൊണ്ട് ഇറങ്ങിപ്പോയതാണെന്ന് കുറുപ്പമാവൻ പറഞ്ഞു. എന്നാൽ എപ്പോഴും ലക്ഷ്മി സ്വന്തം കാര്യം മാത്രമേ നോക്കാറുള്ളൂ. അങ്ങനെ നോക്കിയത് കൊണ്ടാണ് സേതുവിനെ അവിടെ ഉപേക്ഷിച്ചു പോകേണ്ടി വന്നത് എന്ന് പോലും പല്ലവി എല്ലാവരും പറഞ്ഞു. എന്നാൽ മറ്റൊരു കാര്യം അറിയേണ്ടത്, പൂർണിമയെ പിന്നെ എങ്ങനെയാണ് മാധവന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്? പൂർണിമയും മാധവനും തമ്മിൽ വിവാഹം കഴിക്കാനുള്ള കാരണം എന്താണ്? അങ്ങനെ ആ കാര്യങ്ങളും ലക്ഷ്മിയുടെ ജീവിതം തകർക്കാനുള്ള കാരണം തൻ്റെ അമ്മയായ പൂർണിമയാണോ എന്നും ഋതു ചോദിച്ചു. എന്നാൽ അതിനുള്ള ഉത്തരം പറയാനായിട്ട് കുറുപ്പമാവൻ തുടങ്ങിയ സമയത്ത് പെട്ടെന്ന് പൂർണിമ വന്ന് തടഞ്ഞു. കുറുപ്പങ്ങളെ കുറുപ്പം കുറുപ്പേട്ട പറ്റത്തില്ല, അത് പറയരുത് എന്ന് പറയുകയും പെട്ടെന്ന് തന്നെ ലക്ഷ്മി ഇത് പൂർണിമയുടെ ശരീരമെല്ലാം തളർന്ന പൂർണിമ തല കറങ്ങി തറയിൽ വീഴുകയാണ് ചെയ്തത്. ഉടനെ എല്ലാവരും ഓടി വന്ന് പൂർണിമയെ താങ്ങി പിടിച്ചിരുത്തി വെള്ളമൊക്കെ കൊടുത്തു. അങ്ങനെ കുറെ കഴിഞ്ഞപ്പോൾ ഓക്കെ ആയി. എല്ലാവരും പോയതിന് ശേഷം കുറുപ്പമാവനോട് പറയുന്നുണ്ട്, കുറുപ്പേട്ട ഇത് ആരോടും പറയരുത്, ഈ കാര്യങ്ങൾ ഈ അധ്യായം അടഞ്ഞതാണ്, ഇനി നമ്മളായിട്ട് തുറക്കേണ്ട കാര്യമില്ല എന്ന് ലക്ഷ്മി ലക്ഷ്മിയെ കുറിച്ച് ഒരു കാര്യവും പറയണ്ട എന്നും പൂർണിമ പറഞ്ഞു. അങ്ങനെ വലിയ പ്രശ്നങ്ങളാണ് ഇപ്പോ പൊന്നും അവിടെ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഈ സംഭവങ്ങളെല്ലാം നടക്കുമ്പോഴും ഇനി കാര്യമില്ല. ലക്ഷ്മി പല്ലവി എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് പടിയിറങ്ങുകയാണ്. എനിക്ക് നേരെ പൊന്നുമടത്തിലേക്ക് പോകണമെന്നും അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകണമെന്നും എന്നാൽ ഇന്ന് തന്നെ ഞാൻ ഈ പ്രശ്നങ്ങൾക്കൊരു അന്ത്യം കുറിക്കുമെന്നും പല്ലവി പറയുന്നുണ്ട്. ഋതുവിനോടും അച്ചുവിനോടും മാറ്റി നിർത്തിയതിനു ശേഷവും സംസാരിച്ചു. ഋതു, നിന്നെ അവിടെ നിന്ന് ലക്ഷ്മി ഇറക്കി വിട്ടതിൽ നീ സങ്കടപ്പെടരുത്, നമുക്ക് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല, നീ ഇതൊന്നും സങ്കടപ്പെടേണ്ട കാര്യമില്ല, ഇതിനെല്ലാം ഞാനൊരു പരിഹാരം കാണുന്നുണ്ടെന്നും പല്ലവി പറഞ്ഞു. എന്നാൽ ഇന്ദ്രന് ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു നിമിഷം തന്നെയാണിത്. ഭയങ്കര സന്തോഷം എന്ന് പറയുമ്പോൾ എല്ലാവരും ആ ഒരു പൊന്നുമടം തറവാ ആ കുടുംബം തന്നെ തകർന്നിരിക്കുകയാണ്. അത് ഇന്ദ്രന് ഭയങ്കര ഒരു സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്. തന്റെ ഏറ്റവും വലിയ ശത്രു ഋതു ആണെന്നും ഋതുവിനെ തകർക്കാനായിട്ട് ഞാൻ എന്തും ചെയ്യുമെന്നും ഇന്ദ്രൻ പറയുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഇനി ഒരു മരണം സംഭവിക്കും. കൊല്ലാൻ പോകുന്നത് വേണുഗോപാൽ, കൊല്ലപ്പെടുന്നത് ലക്ഷ്മി, ഒന്നാം പ്രതി സേതു. ഇങ്ങനെ ഞാൻ വരുത്തി തീർക്കും, അങ്ങനെ വലിയൊരു അപകടം തന്നെ ഞാൻ ആ കുടുംബത്തിലുണ്ടാക്കും. അവസാനം ഋതു എൻ്റെ കാൽക്കൽ വന്ന് വീഴും, എൻ്റെ കാൽച്ചുവട്ടിൽ വന്ന് വീഴുമെന്നും ഇന്ദ്രൻ പറയുന്നുണ്ട്. അതായത് ഇന്ദ്രൻ എല്ലാം പ്ലാൻ ചെയ്താണ് വെച്ചിരിക്കുന്നത്. ഈ പ്ലാനിങ്ങിൽ എങ്ങനെയെങ്കിലും ലക്ഷ്മി ഓരോ പ്ലാനിങ്ങും ഇന്ദ്രൻ്റെത് സക്സസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ലക്ഷ്മി കുടുങ്ങുകയും ചെയ്തു. അങ്ങനെ ലക്ഷ്മിയെ കൊണ്ട് തന്നെ ആ പൊന്നുമടത്തെ തന്നെ ഇന്ദ്രൻ തൂത്തുവാരി. ഇനി ആ കുടുംബത്തെ മുഴുവൻ തകർത്ത് ഞാൻ തർപ്പണമാക്കുമെന്നും ഇന്ദ്രൻ ശപഥമെടുത്തിരിക്കുകയാണ്. പക്ഷെ ലക്ഷ്മിയുടെ ഈ ഒരു പ്രവൃത്തി, അതും സ്വന്തം മകനോടുള്ള ഈ ഒരു പ്രവൃത്തി എല്ലാവർക്കും, അതായത് ഇപ്പം ശൈലജയ്ക്കാണെന്നുണ്ടെങ്കിലും വേണുവിനാണെന്നുണ്ടെങ്കിലും മയൂരിക്കാണെന്നുണ്ടെങ്കിലും ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ മയൂരി വേണുവിനോട് ചോദിക്കുന്നുണ്ട്, അച്ഛാ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാരണം അച്ഛൻ അമ്മയോട് ക്ഷമിക്കാതെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടതാണ്. എന്നാൽ അച്ഛൻ അമ്മയ്ക്ക് അമ്മയോടൊന്ന് ക്ഷമിച്ചൂടെ? അമ്മയോട് ക്ഷമിച്ച് അമ്മയെ ഒന്ന് ചേർത്ത് പിടിച്ചൂടെ? അമ്മ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നൂടെ? അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആകും. സേതുവേട്ടൻ പാവമാണ്, സേതുവേട്ടനോട് പോലും ഇത്രത്തോളം ദേഷ്യവും വൈരാഗ്യവും കാണിക്കണമെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് എത്രത്തോളം സ്നേഹം അച്ഛനോടുണ്ടാകും എന്ന് മയൂരി ചോദിച്ചു. എന്നാൽ അതിനിടയിൽ ശൈലജ പറയുന്നത് ഒരിക്കലും അങ്ങനെയല്ല. ഈ കുടുംബത്തെ ഇവിടെ നിന്ന് പടിയിറങ്ങിയതിന് ശേഷം പൊന്നുമടത്തിലെത്തി മാധവമേനോന്റെ ഭാര്യയാണെന്ന അവകാശം കൊണ്ട് ആ കുടുംബത്തെ മുഴുവൻ പടിയിറക്കിയതിന് ശേഷവും മൂർത്തിയങ്ങൾ മൂർത്തി പറഞ്ഞതനുസരിച്ചിട്ട് പല്ലവി ലക്ഷ്മിക്കൊപ്പമാണ് നിൽക്കുന്നത്. അങ്ങനെയുള്ള ലക്ഷ്മി പൊന്നുമടവും പൂർണിമ ടെക്സ്റ്റൈൽസും എല്ലാം കൈക്കലാക്കി അവിടുത്തെ പണം മുഴുവൻ തന്റെ സ്വന്തം അക്കൗണ്ടിലാക്കിയിട്ട് അതുവഴി സേതുവിന്റെ അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് സേതുവിനെ സംരക്ഷിക്കാനായിട്ടാണ് ശൈലജ ശ്രമിക്കുന്നതെന്നും സോറി ലക്ഷ്മി ശ്രമിക്കുന്നതെന്ന് ശൈലജ പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ടപ്പോ വേണു അതെല്ലാം വിശ്വസിച്ച് ലക്ഷ്മിയെ ഇങ്ങനെ ഇത്രത്തോളം സംരക്ഷിക്കുന്ന സേതു ഒരു നാൾ ലക്ഷ്മിയെ തന്നെ തിരിഞ്ഞു കൊത്തുമെന്നാണ് വേണു പറയുന്നത്. അതായത് വേണുവിന്റെ മനസ്സിലെ ഇന്ദ്രനാണ് സേതു. ആ ഇന്ദ്രൻ തന്നോട് കാണിച്ച ക്രൂരതകളൊന്നും മറക്കാൻ പറ്റത്തില്ല. അത് തന്നെയാണ് സേതുവിനോട് ഇത്രത്തോളം ദേഷ്യം കാണിക്കാനും കാരണം. എന്നാൽ യഥാർത്ഥ സേതു ഒരു പാവമാണെന്നും ആ സേതു ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള സത്യം വേണു അറിഞ്ഞാൽ മാത്രം മതി ഈ ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടുപിടിക്കാനായിട്ട്. എന്തായാലും ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടുപിടിക്കാനായിട്ട് പല്ലവി തീരുമാനിച്ചു. അങ്ങനെ നേരെ പല്ലവി പോയത് ഇന്ദ്രപ്രസ്ഥത്തിലേക്കാണ്. ഇന്ദ്രപ്രസ്ഥത്തിൽ എത്തിയപ്പോ അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു, പാറു ഉണ്ടായിരുന്നു, പിന്നെ വിശ്വനും രാജലക്ഷ്മി എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ പാറുവിനോട് സംസാരിച്ചു, അകത്തേക്ക് പോയി. പാറുവിനോടും വിശ്വനോടും സംസാരിച്ചുവെങ്കിലും രാജലക്ഷ്മിയോട് പല്ലവി സംസാരിച്ചില്ല. പല്ലവിക്ക് വേണ്ടിയിട്ട് ജ്യൂസോ ചായയോ എന്തെങ്കിലും കൊടുത്ത് ആ പിണക്കം മാറ്റാമെന്ന് രാജലക്ഷ്മിയും വിചാരിച്ചു. അകത്ത് ചെന്നതിന് ശേഷം പാറുവിനോട് സംസാരിക്കുന്നതിനിടയിൽ തന്നെ അവിടുത്തെ പ്രശ്നങ്ങളെ പറ്റി സംസാരിക്കുകയും പൊന്നുമടം മാത്രമല്ല ഇപ്പോൾ പൂർണിമ ടെക്സ്റ്റൈൽസും ലക്ഷ്മി കൈയടക്കിയെന്നും ഇതിനൊരു പരിഹാരം കണ്ടുപിടിച്ചേ മതിയാകൂ, ഞാൻ ചില വഴികൾ കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് പല്ലവി പറഞ്ഞു. ഈ സമയത്താണ് രാജലക്ഷ്മി വരുന്നത്. എന്നാൽ പല്ലവിയോട് സൗഹൃദം സ്ഥാപിക്കാനായിട്ട് രാജലക്ഷ്മി ശ്രമിക്കുമ്പോഴും പല്ലവി രാജലക്ഷ്മിയെ ആട്ടി ഓടിച്ചു. എന്നിട്ട് നിങ്ങളുടെ ഒന്നും എനിക്ക് വേണ്ട എന്നും നിങ്ങളെ ഒരിക്കലും ഞാൻ അംഗീകരിക്കത്തുമില്ല, നിങ്ങളോട് ഞാൻ ക്ഷമിക്കത്തുമില്ല, അത്രത്തോളം ദ്രോഹം എന്നോട് എൻ്റെ കുടുംബത്തോടും നിങ്ങളും നിങ്ങളുടെ മകനും ചെയ്തിട്ടുണ്ടെന്ന് പല്ലവി പറയുന്നുണ്ട്. അതായത് ആ ഒരു ദേഷ്യമോ വൈരാഗ്യമോ ഒന്നും പല്ലവിയുടെ മനസ്സിൽ നിന്ന് പോയിട്ടുമില്ല. ഇപ്പോഴും ആ ഒരു ദേഷ്യവും വൈരാഗ്യവും എല്ലാം പല്ലവിയുടെ മനസ്സിലുണ്ട്. അത് എല്ലാവരെയും അവിടെ പാറുവിനെ ആണെങ്കിലും എല്ലാവരെയും തകർക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഒന്നും ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതെയാണ് പല്ലവി ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത് പാറുവിനോട് യാത്ര പറഞ്ഞ്. അപ്പോഴും രാജലക്ഷ്മി ഒരു നല്ലവളാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടും പല്ലവി അത് കേൾക്കാനായിട്ട് തയ്യാറല്ല. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എന്നാൽ പൊന്നുമടത്തിലെ യുദ്ധം ഇവിടെ ആരംഭിക്കുകയാണ്. ഇത്രയും നാൾ കണ്ടതല്ല, ഇനിയാണ് യഥാർത്ഥത്തിലെ യുദ്ധം ആരംഭിക്കാൻ പോകുന്നത്. മക്കള് രണ്ട്, അതായത് ലക്ഷ്മിയുടെയും പിന്നെ പൂർണിമയുടെയും മക്കൾ മക്കൾ തമ്മിലുള്ള ഒരു പോരാട്ടമാണ് നടക്കാൻ പോകുന്നത്. മയൂരി തൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് സംസാരിക്കാനായിട്ടും സേതുവിനെ കാണാനായിട്ടും നേരെ സേതു താമസിക്കുന്ന വീട്ടിലേക്ക് എത്തുകയും എന്നാൽ അവിടെ വെച്ചിട്ട് അച്ചുവും ഋതുവും മയൂരിയോട് ഒരുപാട് മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുകയും അപമാനിക്കുകയും അവസാനം ലക്ഷ്മിയെ കുറിച്ച് കൂടി കുറ്റം പറഞ്ഞപ്പോൾ സഹി കെട്ടിട്ട് മയൂരി ഋതുവിനു എതിരെ കയർത്ത് സംസാരിക്കുമ്പോൾ മയൂരിയുടെ കരണം പൊട്ടിച്ചുകൊണ്ട് ഋതു ഒരു അടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതോടുകൂടി അടുത്ത പ്രശ്നം അവിടെ ആരംഭിച്ചു. അത് കഴിഞ്ഞിട്ട് മയൂരിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ലക്ഷ്മിയുടെ മക്കൾ തന്നെയാണ് ഞാനും മയൂരിയെന്നും ഞങ്ങളോട് വൈരാഗ്യമോ ദേഷ്യമോ, അതായത് ലക്ഷ്മി കാണിച്ചതിന്റെ ദേഷ്യം മയൂരിയോട് കാണിക്കണമെന്നുണ്ടെങ്കിൽ എന്നോടുകൂടി നിങ്ങൾ കാണിക്കണമെന്ന് പറയുകയും മയൂരിക്ക് വേണ്ടിയിട്ട് ഋതുവിനെയും അച്ചുവിനെയും എതിർത്ത് നിൽക്കുകയും ചെയ്യുകയാണ് ഇവിടെ സേതു. അതോടുകൂടി അടുത്ത പ്രശ്നം വീണ്ടും ആരംഭിക്കുകയാണ്. എന്തായാലും പല പൊട്ടിത്തെറികളും പൊന്നുമടത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഈ ഒരു പ്രശ്നത്തിൽ നിന്നും എങ്ങനെയായിരിക്കും സേതു രക്ഷപ്പെടാൻ പോകുന്നത്? തൻ്റെ അമ്മ അമ്മയെ കാര്യങ്ങൾ ബോധിപ്പിക്കാനും എന്താണ് കാരണമെന്ന്, ആ ഒരു പ്രശ്നം എന്താണെന്ന് തിരിച്ചറിയാനായിട്ടും ഈ ഒരു പ്രശ്നത്തിന് സൊല്യൂഷൻ കണ്ടുപിടിക്കാനായിട്ടും സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.